അതായത് ഒരു പഴുത്ത കുറെ ഒരു മരത്തിലെ കല്ല് എറിയത്തുള്ളൂ പഴങ്ങളില്ലാത്തൊരു മരത്തിലെ കല്ല് എറിയോ എറിയത്തില്ല നല്ല പടം ഞാൻ പറയട്ടെ ഞങ്ങളുടെ സിനിമയിലുള്ളവര് തന്നെ ഈ പടം കൊള്ളില്ല ആ പടം കൊള്ളില്ല എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല കാരണം എത്ര പേർക്ക് ജോലി കിട്ടുന്നതാണ് ഒരു ഒരു പടം എന്ന് പറഞ്ഞാൽ പത്തായിരം പേരുകൾ ആയിരം കണക്കിന് ജനങ്ങൾക്ക് ജോലി കിട്ടുകയാണ് എത്ര ടെക്നീഷ്യൻസും എത്ര പേര് വർക്ക് ചെയ്യുന്നതാണ് ഒരു നിമിഷം കൊണ്ട് ഏയ് കൊള്ളില്ല എന്ന് പറയുന്നത് വലിയ വലിയ തെറ്റെന്നാണ് ഞാൻ പറയുന്നത് നല്ല പടമാണ് വാസ്തവത്തിൽ പൃഥ്വിരാജ് വന്ന അടുത്തത് ഒരു ഇംഗ്ലീഷ് പടം തന്നെ ഡയറക്റ്റ് ചെയ്യേണ്ടി വരും തോന്നു ആ പടത്തിന്റെ ഓരോ ഷോട്ടും എല്ലാം എല്ലാം നല്ല പടം അതായത് യു എസിലും അവിടെ ഇവിടെ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലൂടെ ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ആ പടം പക്ഷെ ഈ ആൾക്കാർ പറയുന്നതോറും ആ പടത്തിന് ഫ്രീ പബ്ലിസിറ്റിയാണ് ഫ്രീ ആയിട്ട് പബ്ലിസിറ്റി ആൾക്കാർ എത്രത്തോളം പടത്തിനെ പറ്റി കൊള്ളില്ല കൊള്ളില്ല ഈ ആട്ട് കൊള്ളില്ല ഇത് കൊള്ളില്ലെന്ന് പറയുമ്പോൾ അവർക്ക് പബ്ലിസിറ്റിയാണിത് എന്ത് നല്ല പടമാണ് എങ്ങനെയാ പറയാൻ ഒരിക്കലും പറയാൻ പാടില്ല ഒരുപാട് കഷ്ടപ്പെട്ട് നാല് കൊല്ലങ്ങളോളം പല സ്ഥലങ്ങളിലും പോയി എടുത്തൊരു പടമാണ് വേറെ ഒരു ചിന്തയില്ലാതെ പൃഥ്വിരാജ് എടുത്തൊരു പടമാണ് ആ പടം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഓരോ ഷോട്ടിനും ഓരോ ഷോട്ടും അതങ്ങനെ ഇങ്ങനെ പെയിന്റ് ചെയ്തു പോലെയാണ് ഓരോ ഷോട്ട് എടുത്തിരിക്കുന്നത് പടത്തിനെ പറ്റി എനിക്ക് അത്രയേ പറയാനുള്ളു അത് അതാണ് ആ പടത്തിന്റെ പബ്ലിസിറ്റി എന്ന് പറയുന്നത് അപ്പൊ അയ്യോ നമ്മൾ ആദ്യം കാണാതിരുന്നല്ലോ ആ പടം ഇത് നടന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ ആ ഗർഭിണിയെ പെണ്ണിനെ പറ്റിയൊക്കെ നടന്ന കാര്യങ്ങളല്ലേ അതല്ലേ പിന്നെ അവർ എടുത്തത് എല്ലാം നടന്ന കാര്യങ്ങൾ എന്തെല്ലാം എടുക്കുന്നു അവര് അട്ടെ മലയാളത്തിൽ ഇത്രയും വലിയൊരു പടം വന്നു തന്നെ നമ്മളാൽ അഭിമാനിക്കേണ്ട ഒരു കാര്യമാണ് അത് കുറ്റം തെറ്റുകളൊക്കെ എല്ലാ പടത്തിലും ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പടമല്ലേ എനിക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്ന പടമല്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്ക് യാതൊരു ഇതില്ലാതെ ഞാൻ പറയാണ് എനിക്ക് ആ പടം ഇഷ്ടപ്പെട്ടു നല്ല ടേക്കിങ്സ് ആണ് ഒരു ഇംഗ്ലീഷ് പടം കാണുന്ന പോലെ ഉണ്ട് ആ പടം കാണുമ്പോ ഞാൻ പറയട്ടെ എന്റെ കാലം എന്റെ കാലം പറയണ്ട അന്ന് വന്ന് പുട്ടും പഴവും കഴിച്ചുകൊണ്ടിരുന്നതാ ഇപ്പൊ വന്ന് ബർഗർ കഴിക്കുന്ന കാലാണ് ഏഹ് പെട്ടെന്ന് ഓടിപ്പോയി കടയിൽ പോയി പെട്ടെന്ന് ഉണ്ടാക്കുന്ന എല്ലാം വളരെ വേഗം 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 വേണം എല്ലാവർക്കും ഇപ്പൊ ഞാൻ തന്നെ അന്ന് ഓയിൽ പെയിന്റ് ചെയ്തു ഇന്ന് വന്ന് ആക്കലിക്ച്ചാൽ വേഗം ഉണങ്ങണമെന്ന് വെച്ച് ചെയ്യുന്നതാണ് കാലം മാറുമ്പോ എല്ലാം മാറും ഒന്ന് കാലം മാറ്റം മാത്രമേ ഉള്ളൂ മാറാത്തത് വെട്ടി മാറ്റി അതൊക്കെ പല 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 നിങ്ങൾക്ക് തന്നെ അറിയാം പത്രക്കാർക്ക് അറിയാത്ത കാര്യങ്ങളൊന്നുമില്ല ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പൊ അതുകാരനാണ് ഇത് വെറ്റു മാറ്റേണ്ടി വന്നതും അതും ഇതും ഇത് രാസീകവും അതും ഇതെല്ലാം കലന്ന ഒരു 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 പടമാണ് ഇത് ആ എന്താ കേട്ട ഞാൻ അതിനൊന്നും മറുപടി പറയാൻ പറയുന്നില്ല കേട്ടോ നോ കമന്റ്സ് എനിക്കതിന് കമന്റ് പറയാൻ അറിയില്ല എന്നാലും നല്ല പടം എനിക്കിഷ്ടപ്പെട്ടു എനിക്കിഷ്ടപ്പെട്ടൊരു പടം